പിന്നെ അഭിമാനം, അതായത് ഭാരതീയൻ എന്നുള്ള അഭിമാനം, ഇന്ത്യ എന്നുള്ള വികാരം, അത് അത്രത്തോളം ശക്തമായ ഒരു കാലഘട്ടമായിരുന്നു. ഉറി ആക്രമണം, ഉറി ആക്രമണത്തിന് ശേഷം നടന്ന സർജിക്കൽ സ്ട്രൈക്ക്, പുൽവാമ ആക്രമണത്തിന് ശേഷം നടന്ന ബലാക്കോട്ട് എയർ സ്ട്രൈക്ക്. അന്ന് ഉറിയിൽ ഉറി സിനിമയിൽ ചർച്ചയായ ഒരു വരിയുണ്ടല്ലോ, നമ്മളെ ആക്രമിച്ചാൽ നമ്മൾ വീട്ടിൽ കയറി തിരിച്ചു ചെയ്യും എന്ന് പറയുന്ന ഒരു സാധനം.
അതെ,
അത് ചെറിയ കാര്യമല്ല തീർച്ചയായിട്ടും.
സ്വപ്ന സമാനമായ ഒരു സംഭവമായിരുന്നു ഒരു ശരാശരി ഇന്ത്യക്കാരെ സംബന്ധിച്ച്.
കാര്യം വെച്ചാൽ അതെ അതെ നേരത്തെ സംഭവം രണ്ടായിരത്തി എട്ടിലെ ആ ഒരു മുംബൈ അറ്റാക്ക്, മുംബൈ അറ്റാക്ക് പോലൊരു അറ്റാക്ക് ഒരു രാജ്യത്ത് നടന്നിട്ട് നമ്മളൊന്നും ചെയ്തില്ല, നമ്മളൊന്നും ചെയ്തില്ല.
ഇല്ല,
നമ്മൾ അയാളെ അറസ്റ്റ് ചെയ്യണേ ഇയാളെ അറസ്റ്റ് ചെയ്യണേ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല, നമ്മളൊന്നും ചെയ്യില്ല. ഇന്നത്തെ കാലത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, രണ്ടായിരത്തി എട്ടിലെ പോലെ ഒരു ആക്രമണം ഭാരതത്തിൽ നടന്നാൽ എന്ത് സംഭവിക്കും?
കറാച്ചി കത്തും. അതെ, കറാച്ചി കത്തും, വേറെ ഒന്നുമില്ല, സംഭവിക്കില്ല.
അത് അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, വേറെ ഒരു കാര്യം നടക്കില്ല ഇവിടെ. അങ്ങനെ ഇന്ത്യക്കുണ്ട്.
അല്ല, അതിനുള്ള കേപ്പബിലിറ്റി ഇന്ത്യക്കുണ്ട്, പക്ഷേ അതിനുള്ള കമാൻഡ് കൊടുക്കണം.
അതെ, അത് അന്നും ഉണ്ടായിരുന്നു, അന്നും ഉണ്ടായിരുന്നു, അത് കൊടുത്തില്ല.
ആ അന്നുണ്ടായിരുന്നു, പക്ഷെ അത് കൊടുത്തില്ല.
അതായത് ചിന്തിക്കാൻ തോന്നത്തില്ല ഒരു ഒരു രാജ്യത്തിനും ഇങ്ങനെ ഒരു രീതിയിൽ ഇനി ഇങ്ങോട്ട് വന്ന് ഇങ്ങനെ ചെയ്യണം എന്നുള്ള തോന്നൽ ഉണ്ടാകില്ല എന്നുള്ള സംശയമില്ലാത്ത കാര്യമാണ്, ചെയ്യാൻ പറ്റില്ല. കാര്യം അത് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൊണ്ട് നമ്മൾ തീർത്തു കൊടുത്തു. ഇനി അകത്ത് കയറി തല്ലും. അതായത് ബലാക്കോട്ടിലെ എയർ സ്ട്രൈക്ക് നടത്തുമെന്ന് പാകിസ്ഥാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. എന്നിട്ട് സ്ട്രൈക്ക് നടത്തിയതും പോരാഞ്ഞിട്ട് ഈ പറയുന്ന ലോകരാഷ്ട്രങ്ങളൊന്നും പാകിസ്ഥാന്റെ കൂടെ നിന്നില്ല. വളരെ അപൂർവമായിട്ട് ഒന്നോ രണ്ടോ അല്ലെ
അതേ ഉള്ളൂ. മെയിൻ സ്ട്രീമിലുള്ള ഒരു വെസ്റ്റേൺ പവറും പാകിസ്ഥാനൊപ്പം നിന്നു.
നിന്നില്ല.
അമേരിക്ക പോലും കൈ ഒഴിഞ്ഞു
അതിൽ നിന്ന് കൈയൊഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു മാറ്റം, അഭിമാനം ഉണ്ടാക്കിയെടുത്ത ഒരു ഒരു മാറ്റം ഇന്ത്യൻ ജനതയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ പ്രതിരോധ മേഖലയിലുള്ള മാറ്റങ്ങൾ, അതായത് ഒരു കാലത്ത് ചൈന അതിർത്തിയിൽ അവിടെ നമുക്ക് നമ്മളെത്തൂല, നമുക്ക് അവിടം വരെ എത്താനുള്ള ഒരു മാർഗങ്ങളുമില്ല. അതേസമയം ചൈന നമ്മുടെ ബഫർ സോൺ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിലേക്ക് വരുന്ന, അതെ, ആ മേഖലകൾക്ക് അടുത്തെത്തുന്നു.
ആ മേഖലകളിൽ.
പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള റോഡില്ല, പറ്റിയ വാഹനങ്ങളില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. അത് മാറി. എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഗാൽവാനിലെ പ്രശ്നം ഉണ്ടായത്? നമ്മൾ അത്രത്തോളം അഗ്രസീവ് ആയിട്ട് മുന്നോട്ട് പോയതുകൊണ്ടാണ് ഗാൽവാനിലെ പ്രശ്നം ഉണ്ടായത്.
അതെ അതെ, റോഡും കണക്ടിവിറ്റിയും ഒക്കെ മാറേണ്ട ഒരു ചേഞ്ചാണ്.
അതാണ് ചൈനയ്ക്ക് പ്രശ്നം ഉണ്ടായത്. എല്ലാം വന്നു തുടങ്ങി. ഇപ്പൊ ചൈനയ്ക്ക് മനസ്സിലായി പഴയതുപോലെ അല്ല കാര്യങ്ങൾ എന്ന് മനസ്സിലായതുകൊണ്ടാണ് അന്ന് ആ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായത്. എന്നിട്ടും നമ്മൾ പിന്നോട്ട് പോയതൊന്നുമില്ല. ചൈനയുമായിട്ടുള്ള ഒരു ഇതിൽ വന്നപ്പോൾ നമ്മൾ ഒട്ടും മാറിയില്ല, ഒട്ടും പിന്നോട്ട് പോയില്ല.
അതെ,
ആ ഒരു സ്ട്രെങ്തോടെ തന്നെ ചൈനയെയും നേരിടുക തന്നെ ചെയ്തു. അതിനകത്ത് ഒരു സംശയം ഉണ്ടായില്ല. അറുപത്തിരണ്ടിലെ ഇന്ത്യയല്ല, അറുപത്തിരണ്ടിലെ ഇന്ത്യയല്ല എന്ന് പറച്ചിലല്ല, അവസാനം മനസ്സിലായി അറുപത്തിരണ്ടിലെ ഇന്ത്യയല്ല ഇത്, അത്രത്തോളം മാറ്റമുണ്ടായി.
അതുകൊണ്ടാണ് ആ പിന്മാറ്റവും പിന്നെ ചൈനയുടെ ആ ഒരു നിലപാടേ മാറിയില്ല.
അതെ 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 അതായത് നമ്മുടെ അഭിമാനം ബലി കഴിച്ചുകൊണ്ട് ഇനി ഒരു ചർച്ചയ്ക്കും തയ്യാറല്ലെന്നുള്ള പ്രഖ്യാപനമാണ് Narendra Modi അധികാരത്തിൽ വന്നതിന് ശേഷം ഭാരതം കൈക്കൊണ്ടത്. അത് സംശയമില്ലാത്ത കാര്യമാണ്. അതിന് ജനങ്ങൾ പിന്തുണച്ചു എന്നുള്ളതാണ് ഈ ഒരു മൂന്നാം ഘട്ട വിജയത്തിലേക്ക് എത്തുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
അതെ.